നമ്മുടെ കൂട്ടുകാരിൽ നിന്നും നമ്മളുമായി ഏറ്റവും ഇടപഴകി നിൽക്കുന്ന നമ്മുടെ കുടുംബക്കാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവരിൽ നിന്നും നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു വിപത്താണ് ശത്രുദോഷം എന്നത്. ഈ വിഷയം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പല കുടുംബങ്ങളും തകർന്നു പോയത് ഈ വിഷയം കൊണ്ടാണ്. ഇങ്ങനെ തുടങ്ങി എതിരാളികളാൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളുടെയും കച്ചവടങ്ങളും സാമ്പത്തിക സ്ഥിതിയും അതുപോലെ തന്നെ കുടുംബവും തകരാൻ കാരണമായത് ഈ ശത്രുദോഷം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു രക്ഷ ലഭിക്കാൻ എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷം ഏഴ് തവണ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. അതിന്റെ ശേഷം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ യാ ഹഫീളു യാ അള്ളാ എന്ന ഇസ്മിനെ പതിനൊന്ന് ദിവസം നമ്മൾ പതിവാക്കുക. ഇങ്ങനെ പതിവാക്കുന്നവനിൽ ഒരു കാരണവശാലും ആര് എന്തു ചെയ്തു കഴിഞ്ഞാലും അതവന്റെ ജീവിതത്തിലേക്ക് അവന് ഏൽക്കുകയില്ല. അള്ളാഹു അവനൊരു ഹിഫ്ള് നൽകും. യാ ഹഫീളു യാ അള്ളാ എന്ന ഇസ്മ ബിസ്മിയുടെ അതതായ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. നിരന്തരം ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഇസ്മിനെ പതിവാക്കുക. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.